അമൃത് പദ്ധതിയിലൂടെ ഗുരുവായൂരിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് ബിജെപി നേതാവ് K Surendran. BJP Guruvayur കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത ഗുരുവായൂർ സന്ദേശ പദയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ഈ നഗരത്തെ ഒരു സുവർണ നഗരമാക്കി മാറ്റാൻ കഴിയും. ഇവരെന്താ ചെയ്തത്? അമൃത നഗര പദ്ധതി വന്നപ്പോൾ ഞാൻ ദയാനന്ദ മാമ്പള്ളി അവറുകളെല്ലാം പറഞ്ഞു, വിപിനും പറഞ്ഞു, ഞാനത് ഇപ്പോൾ കടക്കുന്നില്ല. അമൃത് നഗരം വരുമ്പോൾ ഇവരെന്താ പറഞ്ഞത്? ആ പരിപാടിയൊന്നും ഇവിടെ ശരിയാവില്ലെന്നാണ് പറഞ്ഞത്. ഇവരിവിടെ ജാഥ നടത്തിയിട്ടുണ്ടെന്ന് അമൃത് നഗരത്തിനെതിരായിട്ട്. എന്നിട്ട് കാശുമായിട്ട് ഇവരെന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ ആയിപ്പോയത് എന്നിട്ട് ഇവിടുത്തെ വോട്ടർമാരോട് നമ്മൾ പറയണം. വേറെ ഒന്നും നിങ്ങൾ പറയണ്ട. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ടർമാരെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചെന്ന് കണ്ട് നിങ്ങൾ പറയണം, ഇത്ര ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ കാരണമാണ്, ഇവർ ഭരിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. ഒരവസരം ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയാൽ ഒരു വർഷം കൊണ്ട് ഗുരുവായൂരിനെ ഏറ്റവും സുന്ദരമായ ഒരു നഗരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.
പദയാത്ര തൈക്കാട് പാല ബസാറിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി വഴി ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ സമാപിക്കും.